ഹായ്, Suja's Green World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കീടങ്ങൾ ആക്രമിക്കാറുണ്ട്. ഇവയിൽ പ്രധാനമായും ഇലപ്പേനുകൾ, തണ്ടുതുരപ്പൻ, മുഞ്ഞ, കായ്തുരപ്പൻ എന്നിവയാണ്. ഇവയെ നശിപ്പിക്കാൻ കീടനാശിനികൾ ഉപയോഗിച്ചേ പറ്റൂ. ഇത് സിഡിയൽ, ഞാൻ ഉപയോഗിക്കുന്ന ഒരു കീടനാശിനി. ഏലച്ചെടികളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു കീടനാശിനിയാണ് സിഡിയൽ. ഇത് കീടനാശിനിയല്ല. അക്കോമിൻ ഫോർട്ടി ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. രോഗപ്രതിരോധ ശക്തി കൂട്ടാനും അപകടകരമായ ഫംഗസ് രോഗത്തെ തടയാനുമാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ആണ്. എക്കാലക്സ് ഒരു കീടനാശിനിയാണ്. ചെറുതും വലുതുമായ കീടങ്ങളെ നിയന്ത്രിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. കീടങ്ങൾ ഇലയുടെയും തണ്ടിൻ്റെയും നീര് കുടിക്കുന്നത് തടയാൻ ഇത് സഹായിക്കുന്നു. പുതിയ ഇലയും മൊട്ടും പൂവുമൊക്കെ നന്നായിട്ടുണ്ടാവാനും അങ്ങനെ വിളവ് കൂട്ടാനും സഹായിക്കുന്നു.
ഇത് മെഷർമെൻറ്റിനുള്ള അളക്കാനായിട്ടുള്ളൊരു കപ്പാണ്. ഒരു ലിറ്ററിൻ്റെ ഒരു ലിറ്ററിൻ്റെ കപ്പാണ് കപ്പാണിത്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം. ഒരു ലിറ്ററിൻ്റെ കപ്പാണ്. ഇതിനാണ് അളന്ന് മരുന്ന് അതിലേക്ക് ഒഴിക്കുന്നത്.
ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നാനൂറ് എം എൽ മരുന്ന് മരുന്ന് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന കണക്കിനാണ്. ഇത് പ്രോഫെനോഫോസ് അടങ്ങിയ ഒരു കീടനാശിനിയാണ്. തട്ടചീയൽ തടയുന്നു. ഒപ്പം ഇലയുടെ മഞ്ഞ നിറവും ഇലച്ചുരുളും മാറ്റി പൂക്കളും കായ്കളും നശിക്കാതെ തടയുകയും ചെയ്യുന്നു. ഇതും നാനൂറ് എം എൽ മരുന്ന് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. ഏലത്തിനെ ആക്രമിക്കുന്ന പ്രധാന കീടങ്ങളായ ഇലപ്പേൻ, മുഞ്ഞ, വെള്ളീച്ച, തണ്ടുതുരപ്പൻ, കായ്തുരപ്പൻ എന്നിവയ്ക്കെതിരെയുള്ള കീടനാശിനിയാണ്. മരുന്നുകളെല്ലാം തുല്യ അളവിലാണ് എടുക്കുന്നത്. അളവ് കൂടരുത്. അളവ് കൂടിയാൽ ചെടിയുടെ കട്ടി കുറഞ്ഞ് മൃദുവാകും. ഇതുപയോഗിക്കുമ്പോൾ ചെടിയുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കും, വളർച്ച കൂടും, ഉണങ്ങിപ്പോകൽ കുറയും, വിളനഷ്ടം കുറയും, വേരിൻ്റെ വളർച്ച ശക്തമാകും, ഫൈറ്റോപ്തോറ പോലെ അപകടകരമായ രോഗങ്ങളെ തടയും. ഈ ജാറിലുള്ള മരുന്ന് മിശ്രിതങ്ങൾ ഏലത്തിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏലച്ചെടിയെ നന്നായിട്ട് കുളിപ്പിച്ചെടുക്കുന്ന രീതിയിൽ വേണം ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ.
ആ, ഇങ്ങനെ താഴേക്ക് ആക്കുക. എന്നിട്ട് ഇത് ആക്കുക. ഈ ആ കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട്. ആ, അത് കയറ്റി ആ ആ മതി മതി മതി.
ഏലച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ചുവട്ടിലും തണ്ടിലും ഇലയിലുമെല്ലാം നന്നായിട്ട് കുളിപ്പിച്ചെടുക്കുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണും വരെ ഓക്കെ, ബൈ ബൈ.